എൻ്റെ അമ്മ, ഈ സൈ റോഡിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ഏ പുഴ പുഴയും കടന്ന് ഈ കല്ലിൻ്റെ മേലെ കൂടെ പോവാ. ഓ എന്താ നോക്ക. ഏ എന്താ പറയാ, അടിപൊളി മക്കളെ. ഓ എന്താണ് ഈ സാധനം? ആ ഇതെന്നാ സ്ഥിതി. ആ മൊബൈൽ വേറെ പണിയൊന്നുമില്ല, പിന്നെ എന്താ ചെയ്യാ.
जाने रामै राजा थिए र पो सीता भइथिन् रानी।
के भयो? के मानेको सातो खान उठ, बाँकी क्रान्ति पुरा गर्नलाई उठ, क्रान्तिकारी एकजुट भएर उठ।
पालिकामा सदस्य छौँ र अरू विषयमा हामी छलफलको रूपमा केन्द्रको विषयमा हामी फेरि पार्टीसँग छलफल गरी त्यहाँको चाहिँ सल्लाह सुझाव लिएर हामी अगाडि बढ्नेछौँ भन्दै मैले यहाँलाई धेरै कुरा राख्नुपर्छ जस्तो मलाई लाग्दैन।
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ എത്തിപ്പെട്ടത് ഭഗവതി ടാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ വന്നപ്പോൾ നിറച്ചും ഈ ഞാൻ എന്താ പറയുക, മാവ്രവാദിയില്ലേ, തീവ്രവാദികളെ, അവിടെ എന്തോ സമ്മേളനമൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ സമ്മേളനമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോസ് എടുക്കാൻ പറ്റില്ല, ഇവിടെ ഭയങ്കര പ്രശ്നമാണ്.
यहाँ हाम्रो आदरणीय नेताहरू हुनुहुन्छ, आदरणीय कमरेडहरू हुनुहुन्छ। म अन्त्यमा यहाँहरूलाई यस तेस्रो अधिवेशनको।
ഇവിടെ ഇങ്ങനെ തന്നെയാണ്.
धन्यवाद कमरेडलाई। यसै गरी म अतिथि आसन गर्नलाई जोड्न चाहन्छु हाम्रो वाइसिएल नेपाल माथिका अध्यक्ष कमरेड सागर गुरुङज्यूलाई म अतिथि।
എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്ഥലം നോക്കാം. ഞാൻ കുറച്ച് നേരം ബൈക്കൊക്കെ നിർത്തിയിട്ട് ഇങ്ങനെ ഈ ലൊക്കേഷൻ കണ്ടോക്ക്. ഓ അയ്യോ, ഈ മല കണ്ടോ? ഇനി നമുക്കത് ആ റോട്ടിൽ കൂടെ പോകേണ്ടത്. അവിടെ ഓഫ് റോഡാണ്, അവിടെ നിന്ന് സൂക്ഷിച്ച് പോകണം. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയേക്കാം. ഓക്കെ, ഇവിടെ നിന്ന് കുറച്ച് ദൂരത്തേക്ക് ഭയങ്കര മോശമായ റോഡാണ്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല മക്കളെ. ഇതാണ് റോഡ്. ഞാൻ ഭഗവതി ടാറിന് മേലേക്ക് കയറി. അങ്ങനെ ഇവിടെയൊക്കെ പണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതായിരുന്നു. എന്താ വെച്ചാൽ ഫുൾ ഓഫ് റോഡായിരുന്നു. ഞാനൊരു രണ്ട് വർഷം മുമ്പേ വരുന്ന വേറെ ഇതൊക്കെ ഓഫ് റോഡായിരുന്നു. ഇപ്പോൾ അടിപൊളിയാക്കിയിട്ടുണ്ട്.
നേപ്പാൾ എത്ര വികസിച്ചു എന്നുള്ളത് ഇപ്പം എന്നെ അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. എവിടെ പോയാലും ആ പ്രകൃതിയുടെ ഭംഗിയുണ്ടല്ലോ, അത് അപാരം തന്നെ കേട്ടോ. ഏ എന്താ എവിടെ നോക്കിയാലും കാണാൻ എന്ത് രസമാണ് നോക്കാം. ഞാനത് അപ്പുറത്തെ ഗ്രാമത്തിലെത്തണം. ഇങ്ങനെ റോട്ടിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് മെല്ലെ. ഹായ് ഗേയ്സ്, എന്താ അല്ലേ കാണാൻ രസം നോക്കാത്. റോഡൊക്കെ ഭയങ്കര ചെറിയ ചെറിയ നല്ല റോഡാണെങ്കിലും മറ്റേ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ ഈ മെറ്റൽ വന്നിട്ട് സൂക്ഷിച്ച് പോയില്ലെങ്കിൽ സ്കിഡാവും. താഴെ കൂടെ താഴെ സൈഡിൽ വലിയ നദി ഒഴുകുന്നുണ്ട്. ഇവിടെ ഒന്ന് നടന്നു പോണ വഴിയായിരുന്നു ഇതൊക്കെ. ഒരു അഞ്ച് വർഷം മുമ്പ് അഞ്ച് വർഷം മുമ്പ് ഇതൊരു നടന്നു പോണ ഒരു വഴിയായിരുന്നു. ഇപ്പോഴാണ് ഇത്രയും വികസിച്ചത്. ഇതിൻ്റെ മുമ്പ് ഞാനൊരു ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിൽ നടന്നു വന്നൊരു വീഡിയോ ഞാൻ ഈ യൂട്യൂബ് ചാനലിലുണ്ട്. അന്ന് ആറ് വർഷം മുമ്പ് എത്ര ഡെവലപ്മെൻ്റ് ആയെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അന്ന് ഞാൻ നടന്നു വന്ന സ്ഥലമാണിത്. ഇന്ന് നോക്കാം ഒരു റോഡായി മാറിക്കഴിഞ്ഞതൊക്കെ ഈ സ്ഥലം. അന്നും ഈ സമയത്ത് തന്നെയാണ് ഞാൻ വന്നത്. കാരണം ഞാൻ പറഞ്ഞു ഭയങ്കര റോഡ് സ്കിഡാവുന്ന തരത്തിൽ ഈ മറ്റേ മെറ്റൽ റോട്ടിലൂടെ ഉണ്ടായിട്ട് ഇവിടെ നിന്നൊക്കെ ഈ ഇറക്കിറങ്ങുമ്പോഴൊക്കെ ശ്രദ്ധിച്ച് പോകണം. ഇല്ല സ്കിഡായി കഴിഞ്ഞാൽ കയ്യും കാലിൻ്റെ തൊലി പോയി കഴിഞ്ഞാൽ പോയി മക്കളെ. തൊട്ടപ്പുറത്ത് കൂടെ ഒരു ചെറിയൊരു പാലുണ്ട്. അന്ന് ഞാൻ അതിലാണ് നടന്നു വന്നത്. ഇപ്പോൾ അതാ പുതിയ പാലം പണിത്. മേലെ പവർ ഹൗസാണ്. ഇവിടെയാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമാണ്. ആ മേലെ ഒരു നീല കളറിൽ കാണുന്ന ഷെഡ്, അതിൻ്റെ മേലേക്ക് പവർ ഹൗസാണ്.
എന്തു ഭംഗി നിന്നെ കാണാൻ എൻ്റെ ഓമലാളേ, എന്ത് ഭംഗിയാന്നൊക്കെ ഇങ്ങനെ ഇതിലൂടെ ഇങ്ങനെ പോകുമ്പോൾ എന്താ പറയുക, സ്വർഗത്തിലൂടെ യാത്ര പോലെ ഉണ്ട്. ഏ ഇവിടുത്തെ നല്ല ഓക്സിജനും എന്താ പറയുക, അടിപൊളി മക്കളെ. ഓ എന്താണ് ഈ സാധനം? തൂമെറത്. ആ വലിയൊരു ആൽമരം കണ്ടു നിങ്ങളവിടെ, എന്ത് വലിപ്പല്ലേ. നമുക്ക് മേലേക്കല്ല പോകണ്ട, നമുക്ക് താഴേക്കാ പോകണ്ടേ. മേലേക്ക് പോയാൽ നമ്മുടെ മാമൻ്റെ വീട്ടിലെത്താം, അമ്മയുടെ വീട്ടിൽ. ഇപ്പം തൽക്കാലം പോകണില്ല, ഇപ്പം തൽക്കാലം ഇങ്ങോട്ട് പോവാം. നമുക്ക് ഈ സൈഡിൽ കൂടെ ഒന്ന് പോയോക്കാം. ഈ സൈഡ് കൂടെ പോയാൽ എവിടെ എത്തും മക്കളെ? അവിടെ എത്തും. എവിടെ എത്തും? എത്തണോടെ എത്തും. എനിക്ക് മെല്ലെ പോവാനാ തോന്നുന്നു കേട്ടോ, സ്പീഡിൽ പോകാൻ തോന്നുന്നില്ല. ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് എനിക്കിങ്ങനെ സ്പീഡിൽ ബൈക്കിൽ പോകാൻ പറ്റുന്നില്ല. എങ്ങനെ പോവും ഇത്രയും പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചിട്ട്? ഇത്രയും നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. ഹായ്. ഇത് ഞാൻ ക്യാമറ ക്യാമറയിൽ ഇതിൽ ഈ ബൈക്കിൽ അറ്റാച്ച് ചെയ്യണ സാധനം എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ പോകുന്നത്. ആഹാ, എന്താ അത് നോക്കങ്ങള്, എവിടെയോ ഒരു കാട്ടിലെത്തിയ മാതിരി ഉണ്ടല്ലേ, ഭയങ്കര ഇതാണ്. കാരണം നമ്മളെ താഴെ സൈഡ് മൊത്തം വലിയ പുഴയാണ്. ഓക്കെ, എൻ്റെ ദൈവമേ, അതൊക്കെ നോക്കി പോയില്ലെങ്കിൽ അതാണ് റോഡ്. ഇങ്ങനത്തെ റോഡുകളാണ് ഇങ്ങനെ പോകുന്നത്. സൂക്ഷിച്ച് പോയില്ലെങ്കിൽ പൊടിയാണ്, നിറച്ചും പൊടി. എൻ്റെ അമ്മ, ഇതെന്താ ഇറക്കാതി? ഏ എന്താ നോക്കത്?
ഓ എന്ത് ഭംഗിയാന്നൊക്കെ ഈ സൈഡ്, എന്ത് രസമല്ലേ എൻ്റെ അമ്മ. ഈ സൈ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ യാത്ര ചെയ്യേണ്ടത്. ഏ ഇതാണ് ഭയങ്കര ഡേഞ്ചറായ റോഡ്. അവിടുന്ന് ഒരു വണ്ടി വരുന്നുണ്ട്, പോയേക്കാം. ആ വണ്ടി പോയിട്ടുണ്ട്. ആകെ ഒരു വണ്ടിക്ക് പോകാനുള്ള സ്ഥലമേ ഉള്ളൂ. ആ വണ്ടിക്ക് പോയിട്ട് വേണം നമുക്ക് പോകാൻ. ഓ എന്താ റോഡ് ഇതൊക്കെ, ഭയങ്കര തണുപ്പുണ്ട്. ഇത് കൂടെ പോകുമ്പോൾ ഭയങ്കര തണുപ്പ്.
ആ ചെറിയൊരു ഭാഗം ഭയങ്കര ഓഫ് റോഡാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് സുഖസുന്ദരമായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. ആ നോക്കാം, ഇതാണ് റോഡ്. ഇനി അപ്പുറത്തൊരു കുളമുണ്ട്. ആ ഒരു ആൽമരം കണ്ടു, നിങ്ങൾക്ക് ഇവിടുന്ന് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്, ആ ക്യാമറയിൽ കാണുന്നുണ്ടെന്നല്ല. ആ കാണുന്ന ആൽമരത്തിൻ്റെ ചുവട്ടിലൂടെ പോകണം. അതും ഒരു വലിയൊരു ചെറിയൊരു കുളം മാതിരിയാണ്. അവിടെ കുറച്ച് ഡേഞ്ചറായിട്ട് തന്നെ പോകണം യാത്ര ചെയ്യാൻ. അവിടെ എത്തി നേരെ അല്ല, അവിടെ ഒരു പാലം പണിയുന്നുണ്ട്. ആ പാലത്തിൽ കൂടെ അല്ല പോകേണ്ടത്. ഏ അതിലൂടെ വഴിയുണ്ട്, ആ വഴി കൂടെ മോനെ പുഴ പുഴയും കടന്ന് ഈ കല്ലിൻ്റെ മേലെ കൂടെ പോവാ. ഓ എന്താ നോക്കാം, ഇതൊക്കെ എക്സ്പീരിയൻസ് ഇല്ലെങ്കിൽ പോയി മോനെ ബൈക്കും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇവിടുത്തെ പരിപാടികൾ. കണ്ടങ്ങൾ വഴി കണ്ടങ്ങൾ ആ കാട്ടിൽ കൂടെ കയറി. അങ്ങനെ നമ്മൾ ഇപ്പുറത്തെ ഒരു വേറൊരു ഗ്രാമത്തിലെത്തി, ഭഗവതി ടാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന്. ഇതൊക്കെ എന്ത് ഭംഗിയാന്നൊക്കെ കാണാൻ, എന്ത് രസമാന്നൊക്കെ അല്ലേ. കബി ഹേ മേരാ ദിൽ തുംസെ മിൽനെ കോ ദിൽ കർതാ ഹൈ, അരെ ബാബാ തുംസെ മിൽനെ കോ ദിൽ കർതാ ഹൈ, തും ഭി ഹോ മുझसे ദിൽ करता है, അരവണ പായസം. ഇത് ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെ പോണൊരു വഴിയാണ് ഇത്. ഇതിൻ്റെ ഒരു സത്യാവസ്ഥ അറിയാം, ഇവിടുന്ന് ഒരു ഈ റോഡ് കറക്റ്റ് കാഠ്മണ്ഡു എത്തുകയാണെങ്കിൽ ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ലാഭം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ നിർമ്മാണം അങ്ങനെ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിത് അവിടെയൊക്കെ കണ്ട് എപ്പോഴും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞാൻ ലക്ഷ്യസ്ഥാനത്തെത്താനായി. ഞാൻ അത് ആ വീട്ടിൽ പോകണം. അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ നമ്മുടെ ലൊക്കേഷൻ എത്തി. ഓക്കെ, ഞാൻ പറഞ്ഞു സൂക്ഷിച്ച് പോയില്ലെങ്കിൽ വീഴും. ഇതൊന്നുമില്ലേ, ഇത് കുഴപ്പമില്ല. ഈ പൊടിയാണ് ഈ പ്രശ്നേ റോട്ടിലെ പൊടി കാരണം ഭയങ്കര റിസ്ക്കാണ് പോകാൻ. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തെത്തി. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്തെത്തി. ആ നമ്മളെ പഴയ പരിചയക്കാരാണിത്. ചിന്നു ഏ നമ്മളെ പഴയ ആൾക്കാരെ, നമ്മളെ ഫ്രണ്ട്സാണ് ഇതൊക്കെ. കുറേ കാലത്തിന് ശേഷം കണ്ടാണ്. എങ്ങനെയുണ്ട് റോഡുണ്ട് മക്കളെ? ഇതാണ് റോഡ്, നേപ്പാളത്തെ റോഡ് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെയാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് റോട്ടിലൂടെ ഒക്കെ പോകാൻ. ഓരോരോ ഗ്രാമത്തിലെത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. ഓക്കെ, നമുക്ക് പിന്നെയും കാണാം. ലോകത്ത് എവിടെ പോയാലും ഏത് നാട്ടിൽ പോയാലും എല്ലാവരും മൊബൈലിൽ ബിസിയാണ്.
अनि जिन्दगी त मोबाइल हेर्ने हो, अब हामीले के गर्ने त नि?
ആ ആ മൊബൈലിൽ ഏറെ നിൽക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. ഇതാ ഇത് ഗെയിം കളിച്ചിരിക്കുകയാണ്. എന്ത് ഗെയിമാണാവോ? ആ ഇതെന്നാ പരിപാടി എല്ലാവർക്കും.
काम गर्न सकिन्न, केही गर्न सकिन्न, अनि मोबाइल हेर्ने, टिकटक हेर्ने, दिन काट्ने, काल पर्खिने हो बाटै त्यही हो हाम्रो।
ആ
के गर्ने अब?
ആ എന്നിട്ട് ആ
अरू अरू केही छ? घाँस काट्न नि सकिन्न, केही गर्न सकिन्न, खाने बस्ने मोबाइल हेर्ने,
ആ ഇതെന്നാ സ്ഥിതി.
अँ टिकटक हेर्ने हो।
ആ മൊബൈൽ വേറെ പണിയൊന്നുമില്ല, പിന്നെ എന്താ ചെയ്യാ?
ज्वाइँले मोबाइल ल्याइदिनुहुन्छ, छोराले मोबाइल ल्याइदिन्छन्, अनि के अन्त?
ആ
आसी खुर्पेटो ल्याइदिनु पर्ने थियो, मोबाइल ल्याइदिएपछि यही हेर्छौँ, यहाँ बस्छौँ।
ആ അതന്നെ, ഒരു പണിയില്ല, മൊബൈൽ നോക്കി ഇങ്ങനെ ഇരിക്കുന്നതാ. അവിടെ കോമഡി കേട്ട് ചിരിച്ചിരിക്കുക. ഏ.